ഇങ്ങനെ മതിയാ? എത്ര വേണം നിങ്ങൾക്ക് ആഴ്ചക്ക്? 2,10,000 വേണോ? എനിക്ക് 2,10,000 കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2,10,000 കിട്ടും. ഞാൻ 2,10,000 വാങ്ങിയ ആളാണ്. ഞാനൊരു സാധാരണക്കാരിയാണ്. സാധാരണ എന്ന് പറഞ്ഞാൽ 10-ാം ക്ലാസ്സും ഗുസ്തിയും ഒരു വീട്ടമ്മയല്ല, കൂലിപ്പണി മേഖലയിലേക്ക് 9 വർഷം കൂലിപ്പണി ചെയ്തു. അതുപോലെ തന്നെ എടുക്കാതെ ജോലിയില്ല, പക്ഷെ എല്ലാ ജോലിയിലും ജീവിച്ചു പോയിട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ജോലി ചെയ്ത് വയ്യാണ്ടായി. നേരത്തെ സാറിപ്പോൾ പറഞ്ഞ പോലെ മുട്ടിന് തേയ്മാനം വന്നു, നടുവിന് തേയ്മാനം വന്നു. 9 വർഷം കൂലിപ്പണി എടുത്തതുകൊണ്ട് വയ്യാണ്ടായപ്പോൾ ഒരു കാർ സർവീസ് സെന്ററിൽ പോയതാണ്. കൂത്തുപറമ്പ് സ്വദേശിയാണ്, പൂക്കോടാണ് ജോലിക്ക് പോയത്. അങ്ങനെ കാർ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എപ്പോഴും ദൈവത്തോട് പറയാണ്, ദൈവമേ ഒന്നിക്ക് ജീവിക്കാൻ വിടണം, അല്ലേ മരിക്കാൻ വിടണം, എന്തിനാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ജന്മം തന്നത്? കാരണം 10.5 ലക്ഷം കടമാണ്, ഹസ്ബൻഡ് കൂലിപ്പണിക്കാരനാണ്, ചെറിയ 2 മക്കള്, ചെറിയൊരു വീടുണ്ടാക്കി. 9 വർഷം പണിക്ക് പോയതിന്റെ ഭാഗമായി ചെറിയൊരു വീടുണ്ടാക്കി. ആ വീട് ലോണ് കാരണം വീട് ജപ്തിയായിരിക്കുകയാണ്. ആ സമയത്താണ് പണിക്ക് പോകാൻ പറ്റാതെ സർവീസ് സെന്ററിൽ 300 രൂപക്ക് 8 മണിക്കൂർ പണിയെടുക്കുന്നത്. 8 മണിക്കൂർ പണിയെടുത്താൽ കിട്ടുന്നത് 300 രൂപയിലാണ്. രാവിലത്തെ 9 മണി ടു വൈകുന്നേരത്തെ 6 മണി. ആ സമയത്തും അലർജി പ്രശ്നങ്ങൾ വന്ന് വണ്ടി കഴുകാനോ ഒന്നിനും പറ്റുന്നില്ല. ആ സമയത്ത് ദൈവത്തോട് പറയാണ്, എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരണേ, 2 മക്കളെ പോറ്റാൻ മാത്രം എനിക്ക് കിട്ടിയാൽ മതി. പക്ഷെ ദൈവമായിട്ട് നമ്മളെ മുന്നിലേക്ക് വരില്ല. ദൈവം ഒരു മനുഷ്യരൂപത്തിലേക്ക് ആ സർവീസ് സെന്ററിലേക്ക് ഒരാളെ കൊണ്ടുതന്നു. ആ കൊണ്ടുതന്ന ആളെ പേരാണ് വേറെ ആരുമല്ല, സോമകുമാർ സാറിന്റെ വണ്ടി കഴുകിയ മാത്രമാണ് ഇന്ന് ഈ സ്റ്റേജിൽ ഞാൻ നിൽക്കാൻ കാരണം. പക്ഷേ സോമകുമാർ സാറ് പറഞ്ഞ ഒറ്റ കാര്യം, 5000 രൂപേന്റെ പ്രൊഡക്റ്റ് എടുത്താൽ 2000 രൂപ ലാഭമുണ്ട്. 8 മണിക്കൂർ പണിയെടുത്താൽ 300 രൂപ കിട്ടുമെങ്കിൽ 5000 രൂപേന്റെ പ്രൊഡക്റ്റ് എടുത്താൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ 1 2 3 ദിവസം മതി എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് 5000 രൂപേന്റെ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു 2 രൂപ പോലും എടുക്കാൻ പൈസയില്ല. എൻ്റെ മോള് സ്കൂൾ ബസ്സിന് പോകാതെ ഒരു ദിവസമായിരുന്നു സോമൻ സാർ അന്ന് എന്നെ കാണാൻ വന്നൊരു ദിവസം. സ്കൂൾ ബസ്സിന് 2 രൂപ കൊടുക്കാൻ പറ്റാതെ ഒരു ദിവസം. സാറോട് ഞാൻ പറഞ്ഞു, സാറേ പൈസ അങ്ങോട്ട് ആദ്യം തന്നിട്ട് എനിക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂല, ഒരു 5-ന്റെ പൈസ ഇല്ല. അപ്പൊ സാറ് പറഞ്ഞൊരു ചോദ്യമാണ് എന്നോട് ചോദിച്ചതാണ് എനിക്ക് തിരിച്ചറിവിട്ട്, ഷില്ലിക്ക് ഇന്നൊരു 5000 രൂപ എടുക്കാനില്ല, 10-11 വർഷമായി പണിയെടുക്കുന്നു, ഇന്നൊരു 5000 രൂപ കയ്യിലില്ല, ഇപ്പം പെട്ടെന്ന് മോക്കൊരു സുഖമില്ലാണ്ടായിപ്പോയി, എങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും? അത് മോളെ കാര്യമല്ല സാറേ, അതെങ്ങനെയും എന്തെങ്കിലും വഴി കണ്ടെത്തും. അതേപോലെ ഷില്ലി ഇതിനും ഒരു വഴി കണ്ടെത്ത്. ഇന്ന് നീ ഷില്ലി സ്റ്റാർട്ട് ചെയ്താൽ നാളെ മക്കളെ ഭാവിയാണ് മാറി മറിയുന്നത്. അതുകൊണ്ട് ഷില്ലി 2000 രൂപ 5000 രൂപ കണ്ടെത്തിയേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ശക്തമായ ഒരു തീരുമാനം തന്നെ ഞാൻ എടുത്തു. ഒരു ചെറിയൊരു കമ്മലുണ്ടായിരുന്നു, അത് കൊണ്ടുപോയി വിറ്റു. വിറ്റിട്ട് 7500 രൂപക്ക് പ്രൊഡക്റ്റ് എടുത്തു, ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. പ്രൊഡക്റ്റ് എടുത്തു, അതിൻ്റെ വിത്തടക്കം നുള്ളി തിന്നു എന്ന് പറയുന്നേക്കുന്നില്ലേ, അതേപോലെ 5000 രൂപേൻ്റെ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്തു, വിത്തടക്കം നുള്ളി തിന്നു. ഇതെനക്ക് പറ്റിയ ബിസിനസ് അല്ല എന്ന് പറഞ്ഞ് സോ സാർ അന്നും എൻ്റെ ഫോണിൽ ഇന്നും ഉള്ളത് സോ സാർ തന്നെയാണ്. ആ നമ്പർ അവിടെ ബ്ലോക്ക് ചെയ്തു. സാറേ, ബിസിനസ്സിൻ്റെ പേരും പറഞ്ഞിട്ട് ഇനി എന്നെ വിളിക്കരുത്, എനിക്ക് പറ്റിയ ബിസിനസ് അല്ല, അതുകൊണ്ട് എന്നെ ഒന്നങ്ങ് വിട്ടേക്കെന്ന് പറഞ്ഞു. നമ്പർ അവിടെ ബ്ലോക്ക് ചെയ്തു. എൻ്റെ പഴയ പണിക്ക് പോവുകയാണ്. ഇവിടെ ഉണ്ടാവും നമ്മുടെ യങ് ആൻഡ് എനർജറ്റിക് സിനാൻ സാറിന്റെ ടീം അടക്കം ഇവിടെ ഇരിക്കുന്നുണ്ടാവും. സിനാൻ സാറിന്റെ 2 നില വീട് തേച്ച് പൂർത്തിയാക്കി ഓടും വെച്ചിട്ട് ഇറങ്ങിയ ഒരു വ്യക്തിയാണ് നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത്. കണ്ടാ പറയോ തേപ്പിന്റെ പണിക്ക് പോയിട്ടുണ്ട് എന്ന്? ഇല്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ലാസ്റ്റ് ഒരു 5-6 തൂണ് തേക്കാനുണ്ടായിരുന്നു. ആ സമയത്ത് തൂണ് തേക്കാൻ പോയി ഈ നമ്പറും ബ്ലോക്ക് ചെയ്ത്. അവിടെയാണ് ഒരു കോള് വരുന്നത്. ഹലോ, ഇത് ഷില്ലി ചേച്ചിയല്ലേ? ഞാൻ പറഞ്ഞു അതെ, ആരാണ്? ഞാനാണ് നിങ്ങളുടെ അപ്ലൈൻ ലീഡർ പ്രിയേഷ് വയനാട് എന്ന് പറയുന്നത്. അറിയുന്നില്ല, എൻ്റെ വിചാരം ഈ ഒരു നമ്പർ മാത്രമേ എനിക്കറിയുള്ളൂ, ഇയാളെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ആരും എന്നെ തേടി വരില്ല. പക്ഷേ പ്രിയേഷ് സാറിൻ്റെ നേരെ താഴെയാണ് എന്നെ അവിടെ ID അടിക്കുന്നത്. അങ്ങനെ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ശിലേഷിന് അത്യാവശ്യമായിട്ട് ഒന്ന് കാണാനുണ്ട്, ശിലേഷിന് ഇപ്പം മീറ്റിങ്ങിനൊന്നും കാണുന്നില്ല, അതുകൊണ്ട് നിങ്ങളെന്ന് എനിക്ക് വൈകുന്നേരം കാണണമെന്നു. ഞാൻ പറഞ്ഞു, സാറേ കാണാൻ പറ്റൂല, വയനാടാണ് പേര് കേട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ 5:30 മണിക്കേ കൂത്തുപറമ്പിൽ എത്താൻ പറ്റൂ, ഞാൻ ജോലിക്ക് വന്നിട്ടാണുള്ളത്. കുഴപ്പമില്ല ശിലേഷ്, ഒരു 5:30 മണി നമുക്ക് കൂത്തുപറമ്പിൽ എത്തുക എന്ന് പറഞ്ഞു. അങ്ങനെ 5:30 മണിക്ക് കൂത്തുപറമ്പിലെത്തി. എന്നോട് ചോദിക്കുവാണ്, ഒരു കുൾബാർ കയറി എന്നോട് ചോദിച്ചു, കുടിക്കാൻ എന്താണ് വേണ്ടത്, കഴിക്കാൻ എന്താണ് വേണ്ടത്? ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട, ഒറ്റ ഗ്ലാസ് വെള്ളം മതി. 5:30 മണി വീട്ടിൽ പോയിട്ട് വെള്ളം കെട്ടിക്കൊണ്ടായിരുന്നു. സ്വന്തമായിട്ടൊരു കിണറില്ല, 11 വർഷം പണിയെടുത്തിട്ടും വീട്ടിലൊരു കിണറില്ല. അതുകൊണ്ട് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം മതി സാറേ. അപ്പൊ സാറ് ഒരു ലൈമിന് പറഞ്ഞു, എന്നോട് ചോദിച്ച ഒറ്റ ചോദ്യമേ ഉള്ളൂ, എന്തുകൊണ്ടാണ് ഷില്ലേച്ചി ബിസിനസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം പോകാമെന്ന് പറഞ്ഞു. ഞാൻ സാറോട് ഒറ്റ കാര്യം പറഞ്ഞു, സാറേ ഇതെനിക്ക് പറ്റിയ ബിസിനസ് അല്ല, ഇത് ചെറുപ്പക്കാരികൾക്കും ചെറുപ്പക്കാരന്മാർക്കും പറ്റിയ ബിസിനസ്സാണ്. എൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് 10ാം ക്ലാസ്സും ഗുസ്തിയാണ്, 10.5 ലക്ഷം കടത്തിലാണ്, നിൽക്കുന്ന വീട് പോലും ഇന്ന് ബാങ്ക് ജപ്തി ചെയ്തിട്ടാണുള്ളത്. അതുകൊണ്ട് എനിക്ക് കൂലിപ്പണിയെടുത്ത് ഞാൻ ജീവിച്ചു പോയിക്കോളാം, ഒരു ഫോം ഫില്ല് ചെയ്യാൻ പോലും എനിക്കറിയില്ല, പ്രൊഡക്റ്റിനെ പറ്റി പറഞ്ഞു കൊടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ സാറ് ചോദിച്ചൊറ്റ ചോദ്യം, ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹമുണ്ടോ? അപ്പൊ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഒരു ദിവസമാണ്, ഒരു ദിവസം എനിക്ക് രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ ഈ സോപ്പും പേസ്റ്റും വിറ്റാൽ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ സാറേ? കാരണം കുടുംബത്തിൽ പോലും പണമില്ലാത്തത് കാരണം എന്നെ മാറ്റിവെച്ചൊരു വ്യക്തിയാണ്. ഒരു കൊലയിലെ ഒരു തൊണ്ട് എന്ന് പറയും പണ്ടുള്ള ആൾക്കാർ പറയുന്ന പോലെ, പണമില്ലാത്തത് കാരണം ഞാനും എൻ്റെ മക്കളും കരഞ്ഞിട്ടുണ്ട്. വീട്ടിൽ കൂടലിനായാലും അതുപോലെ തന്നെ കല്യാണത്തിന് പോയാലും ഡ്രസ് കോഡ് ശരിയില്ലാത്തത് കാരണം കരഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർ ഉപേക്ഷിച്ച ഡ്രസ്സ് ഇട്ടിട്ട് ഞാനും എൻ്റെ മക്കളും നടന്നിട്ടുണ്ട്. ആ സമയത്താണ് പ്രിയ സാർ എന്നോട് പറയുന്നത്, ജീവിതത്തിൽ ഒരു 3 വർഷം കൂടെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ ഷില്ലേച്ചി, ഒരു 3 വർഷം ഈ ബിസിനസ് എന്താണെന്ന് പഠിക്കാനും നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഞാൻ മാറ്റിമറിച്ചു തരും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, ദൈവം ഒന്നിക്കൽ ഇങ്ങനെ ഓരോ ആളെ കൊണ്ടുത്തരുന്നതായിരിക്കും, ഒന്നും കൂടി ഒന്ന് ശ്രമിച്ചു നോക്കാം. 10.5 ലക്ഷം കടമുള്ള ഞാൻ 50,000 രൂപ പേഴ്സണൽ ലോണും എടുത്ത് പ്രിയേഷ് സാറിന്റെ കൈമിലേക്ക് കൊടുക്കുമ്പം ഒറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ, സാറേ ഇതെന്റെ ലാസ്റ്റ് വഴിയാണ്, ഇത് 11 ലക്ഷം കടമാണ്, ഇനി എനിക്ക് വേറെ ഒന്നുമില്ല, 3.75 സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്, പഠിക്കുന്ന ചെറിയ 2 മക്കൾ, ഇതിലും ഞാൻ തോറ്റു പോവുകയാണെങ്കിൽ ഏതെങ്കിലും പൊട്ട കിണറ്റിൽ ചാടി എൻ്റെ ജീവിതം അവസാനിപ്പിക്കുക എന്നല്ലാതെ വേറെ ഒരു വഴിയില്ല എന്ന് പറഞ്ഞപ്പം പ്രിയ സാർ പറയണേ, ഷിലേച്ചി 11 ലക്ഷം കടവാക്കി ഈ ബിസിനസ് ചെയ്യുമ്പോൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരും, പക്ഷേ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുക എന്നുള്ള ഒറ്റ തീരുമാനമെടുത്ത് ഷിലേച്ചന്റെ കൂടെ നിൽക്ക്. ഒരു 3 വർഷം കമ്പനിയെ പറ്റിയും പ്രൊഡക്റ്റിനെ പറ്റിയും നന്നായി പഠിക്കാനുള്ള ഒരു സമയമാണ് നിങ്ങൾക്കൊരു 3 വർഷം. തള്ളിക്കളയണ്ട എന്ന് വിചാരിച്ചു. അങ്ങനെ 11 ലക്ഷം കടവാക്കി ഈ ബിസിനസ് ചെയ്യുമ്പോൾ കുടുംബത്തിൽ വീട്ടിൽ കൂടുതൽ നൂലുകെട്ട് താലികെട്ട് ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ഏറ്റെടുത്തില്ല. കാരണം ഇത്രയും വർഷം 41 വർഷം വരെ ജീവിച്ചിട്ടും ജീവിച്ചു പോയിട്ടേ ഉള്ളൂ. കുടുംബത്തിലെ കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഞാനൊരു തീരുമാനമെടുത്തു, ഞാനില്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലെ കല്യാണം വീട്ടിൽ കൂടുതൽ നൂലുകെട്ട് ഇതൊക്കെ നടക്കും. അതുകൊണ്ട് ശക്തമായ ഒരു തീരുമാനമെടുത്ത് എൻ്റെ മുന്നിലുള്ളത് 11 ലക്ഷം കടം. പണമില്ലാത്തത് കാരണം എന്നെ മാറ്റിവെച്ച ആൾക്കാരുടെ മുന്നിൽ വിജയിച്ചേ പറ്റും. ദൈവത്തിന്റെ മുദ്ര കുത്തിയൊരു അവസരമാണ് എൻ്റെ കയ്യിലേക്ക് കിട്ടിയത്. ഇത് ശക്തമായി നെഞ്ചോട് ചേർത്ത് ആത്മാർത്ഥമായി ഞാൻ ഏറ്റെടുത്തു. അങ്ങനെ ഒരു RTP എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒരുപാട് തിരിച്ചറിവ് കിട്ടി. ഇതല്ല ലോകം, ലോകം ഞാൻ കാണാൻ പോകുന്നേ ഉള്ളൂ. അങ്ങനെ ആ പ്രോഗ്രാമും കഴിഞ്ഞു വന്നു. പിന്നെയും 1 ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റും എടുത്ത് ഇത്രയും ഇരിക്കുന്ന ആളുകളുടെ വീട്ടിൻ്റെ ഉള്ളിൽ കട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടാവും പ്രൊഡക്റ്റ്, ഉണ്ടാവില്ലേ? പേടിച്ചിട്ട് കട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാണ്, അത് ജീവനുള്ള സാധനമാണ് മക്കളെ, അത് ശപിക്കും. നിങ്ങൾ അതിനെ ഇന്ന് പോയി മേശപ്പുറത്തെടുത്ത് വെച്ച് ദിവസം രാത്രി കിടക്കുമ്പോ രാവിലെ എഴുന്നേറ്റ് വരുമ്പോ അതിനെ ഒന്ന് കാണൂ. അങ്ങനെ തീരുമാനമെടുത്ത് ആത്മാർത്ഥമായി ഏറ്റെടുത്തു. അങ്ങനെ പിന്നെയും ഞാൻ പ്രിയ സാറിനെ കിടന്നുറങ്ങാൻ വിടൂല. രാത്രി 11 മണിക്ക് വിളിക്കും, സാറേ രക്ഷപ്പെടുവോ? രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ എനിക്ക് ജീവിതമില്ല. നിങ്ങൾക്ക് 2,10,000 കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ 10,000 എൻ്റെ മക്കൾക്ക് കൊടുക്കണേ സാറേ. അറ്റാക്ക് ടെൻഷൻ അടിച്ചിട്ട് അറ്റാക്ക് വന്നിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ മക്കൾക്ക് ആരുമില്ല. ആ 10,000 സാറ് പ്രിയ സാറേ മക്കൾക്ക് കൊടുക്കണേന്ന് പറഞ്ഞ പ്രിയ സാർ ഒരു വാക്ക് പറഞ്ഞു, ശിലേച്ചി 2,10,000 ഞാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഞാനത് വാങ്ങിച്ചു തരും, കൂടെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ വിജയിക്കുന്നവരെ നിങ്ങളെ കൂടെ ഞാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ശക്തമായി ഏറ്റെടുത്തു. പിന്നെ ഒന്നും നോക്കിയില്ല, ബിസിനസ്. മരിച്ച വീട്ടിൽ പോയാലും മറവ് കഴിഞ്ഞാൽ ബിസിനസ്, കല്യാണത്തിന് പോയാൽ താലി കെട്ടി കഴിഞ്ഞാൽ ബിസിനസ്, ബസ് പോകുന്ന യാത്രയിൽ ബസ്സിലിരുന്നാലും ബിസിനസ്, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോഴും പ്രിയ സാർ പറയേ, എവിടെയോ 2 പേര് വരാനുണ്ട് ഷിലേച്ചി, അവര് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിയും, വീടൊന്നും എവിടെയും പോവില്ല, അത് നിങ്ങൾ തിരിച്ചെടുക്കും. അങ്ങനെ 2 പേർക്ക് വേണ്ടി ഞാൻ ഓടുകയാണ്. 6 മാസം റീറ്റെയിൽ ചെയ്തു, 97,000 രൂപ കടം വീടി റീറ്റെയിൽ ചെയ്തിട്ട്. അങ്ങനെ റീറ്റെയിൽ ചെയ്യാൻ പോയെടുക്കുന്ന കിട്ടിയ ഒരാളാണ് നമ്മുടെ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയ RTC leader Shinoj sir. അതുപോലെ തന്നെ ബിസിനസ് പഠിപ്പൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മിലിറ്ററിയിലൊക്കെ നോക്കിക്കൊണ്ട് മിലിറ്ററിക്ക് വേണ്ടി ശ്രമിക്കുന്ന സമയത്താണ് ഞാൻ യാദൃശികമായി അവിടെ റീറ്റെയിൽ ചെയ്യാൻ പോയെടുക്കുന്നത് കയറി എത്തിപ്പെട്ടത്. അങ്ങനെ ഒരു പ്രോഗ്രാമിന് കൊണ്ട് നിർത്തിച്ചു. പിന്നെ മൂപ്പറ് ബിസിനസ് പഠിച്ചു. നല്ല രീതിയിൽ എന്നെക്കാട്ടും കഴിവുള്ള ഒരാൾ വന്നു. പിന്നെ വന്നു നമുക്ക് പയ്യന്നൂരുള്ള ഒരു NTC leader Sulochana madam ഇന്ന് എൻ്റെ റാങ്കിൽ തന്നെ നിന്നുകൊണ്ട്. അങ്ങനെ രണ്ടേ രണ്ട് വ്യക്തികൾ എൻ്റെ കൂടെ കടന്നു വന്നപ്പോൾ എൻ്റെ ജീവിതം മാറ്റിമറിയാൻ പഠിച്ചു, മാറി. 5000 രൂപ മതി സാറേ ആഴ്ചക്ക് എന്ന് പറഞ്ഞത് 10,000-ത്തിലേക്ക് മാറി. പിന്നെയാണ് പറയുന്നത്, മോളെ സോമനും കിട്ടും, പ്രിയേഷനും കിട്ടും, എനിക്കൊരു ഉണ്ടേം കിട്ടൂല എന്ന് പറഞ്ഞ് കുടുംബക്കാരായിക്കോട്ടെ നാട്ടുകാരായിക്കോട്ടെ പറയാണ്. പക്ഷെ MS പ്രസാദിന് 10 ഐഡിയിലേക്ക് കൂടി 2,10,000 കിട്ടിയിട്ടുണ്ടെങ്കിൽ അതേ ബിസിനസ് അവസരമാണ് ചില്ലിയുടെ കൈമലേക്കും കിട്ടിയത്. തീരുമാനമെടുത്തിറങ്ങി രാത്രിയെ പകലാക്കി മാറ്റി ഇന്ന് ആഴ്ച വരുമാനം കൂടെ വന്നവർക്ക് 4 പേർക്ക് വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് എൻ്റെ അക്കൗണ്ടിലും 2,10,000 എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റി. ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു വീട്ടമ്മ ഒരു 500 രൂപയ്ക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ പോലും എൻ്റെ മോന് ചോദിച്ചിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ എൻ്റെ മോനെ 18ാമത്തെ ബർത്ത്ഡേക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്തത് ഒരു സ്കൂട്ടിയാണ്. ആ മോനെയും കൂട്ടി ഇന്ന് യാത്ര ചെയ്യുന്നത് സ്വന്തം 7.5 ലക്ഷം ബിസിനസ് വില വരുന്ന ടിയാഗോ ഓട്ടോമാറ്റിക് കാറിലാണ്. അതുപോലെ തന്നെ നിങ്ങളോട് ഞാൻ പറയാണ്, ഇന്ന് പുലപ്പാടി കുടുംബത്തിൽ എന്നെ മറികടക്കാൻ ഒരാൾ പോലും എത്തിപ്പിടിക്കാൻ പോലും ഒരാൾക്ക് പോലും കഴിയില്ല. ഇനി നാളെ ലോകത്തിൽ പോലും അറിയപ്പെടുന്ന ഒരാളായി എനിക്ക് മാറണം. അതുപോലെ തന്നെ അങ്ങനെ നിങ്ങൾ ഇന്ന് വന്നവരോട് ഞാൻ പറയാണ്, ഇത് ദൈവത്തിന്റെ മുദ്ര കുത്തിയ ബിസിനസ് അവസരമാണ്. ആൾക്കാർ പലതും പറയും, കേൾക്കുന്നത് നമ്മളാണ് അല്ലേ? നവ്യ നായർ പറഞ്ഞ പോലെ നമ്മളെ ഞാനേ കണ്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ കേൾക്കുന്നത് ഇവിടുന്നാണ്. ഇതൊരു ഐശ്വര്യമുള്ള ഹാളാണ്. ആദ്യമായി വന്ന വ്യക്തികളോടും എനിക്ക് പറയാനുള്ളത്, ഒറ്റക്ക് പണിയെടുത്തിന് ഇന്ന് വരെ ഒരാളും രക്ഷപ്പെട്ടിട്ടില്ല. ഇതൊരു ടീം വർക്കാണ്. ഇത് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്? 5 വർഷം കൊണ്ട് നമ്മുടെ ജീവിതം മാറ്റിമറിയുന്ന ഒരു ബിസിനസ്സാണ്. അതുകൊണ്ട് നേരത്തെ GTS എടുക്കുന്ന മാഡം ഇവിടെ പറഞ്ഞു, നോമിനി ഫെസിലിറ്റി. പലവട്ടം ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, ദൈവമേ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മക്കൾക്ക് ആരുണ്ടാവും? ഇന്ന് ഞാൻ ഇല്ലാണ്ടായി പോയാലും എൻ്റെ 2 മക്കൾ ഒരാളെ മുന്നിൽ പോലും കൈനീട്ടേണ്ട അവസരമില്ല. കാരണം 2 കോടി മേച്ച് ചെയ്യുന്നു കേരളത്തിനകത്തും പുറത്തും ഇന്ന് ബിസിനസ് ചെയ്തുകൊണ്ട് സത്യമായി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നെഞ്ചോട് ആത്മാർത്ഥമായി രക്തത്തിൽ അലിച്ചുകൊണ്ട് ഈ ബിസിനസ്സിനെ ഏറ്റെടുക്കുക. ജയ് ഹിന്ദ്, ജയ് മലേഷ്മറ്റർ.